നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഇടത് സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ തിരൂർ മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരിലെ കൃഷി ഭവന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പരിപാടി മണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് നൌഷാദ് പരന്നേക്കാട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അടിയാട്ടിൽ ഗോപാലകൃഷ്ണൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് യഥാസമയം സംസ്ഥാന സർക്കാരിന് അനുവദിച്ചു കിട്ടിയിട്ടും സംസ്ഥാനത്ത് കർഷകർക്ക് കൈമാറുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല. നിങ്ങൾക്കറിയാം, നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച് ആ സംഭരിച്ച നെല്ലിനുള്ള പണം സംസ്ഥാന സർക്കാർ കർഷകർക്ക് കൈമാറുന്ന ഒരു രീതിയാണ്.
യാസർ പയ്യോളി, C V Vimalkumar, C K Kumaran, Cherattil Kunheethu, E K Zainuddin എന്നിവർ സംസാരിച്ചു. നാസർ പുറൂർ, കരീം മേച്ചേരി, ആവേൻ ഉണ്ണി, മുസ്തഫ അമ്മേങ്ങര, ബാലൻ, വി ഹംസ, അൻവർ ആലിഞ്ചുവട്, എ പി ഉത്തമൻ, ബഷീർ ആലിഞ്ചുവട്, നവവി പയ്യനങ്ങാടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.